ഇതാ വേണ്ട അമ്മ ഞാൻ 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 വീട്ടിൽ പോയി വെജിറ്റബിൾ മോഷ്ടിച്ച് അത് അത് പാചകം കഴിക്കുന്നുള്ളൂ നടക്കില്ല ബാല ശരി പക്ഷേ നീ എനിക്ക് ൂ വിനെ അത്ര അത്യാവശ്യമാണെങ്കിൽ പിടിച്ച് മാറിക്കിടന്നുറങ്ങിയുള്ളൂ നീ വീണ്ടും അപ്രിയമായ തമാശകൾ പറയുന്നു പിന്നെ ഞാൻ എന്താ വേണ്ടേ ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിച്ച് പ്രാന്ത് പിടിക്കുന്നു എനിക്ക് സിന്ധു ചേച്ചി എന്നെ ഇങ്ങനെ ആക്കിയത് കുട്ടിക്കാലം മുതൽ എനിക്ക് എല്ലാം തരും ഒരു ചെറിയ കളിപ്പാടാണെങ്കിലും അത് എനിക്ക് തരും അന്ന് സിന്ധു ചേച്ചിക്ക് ഒന്നും ഇല്ലായിരുന്നു എനിക്കൊന്നും ഒരു കടലോളം വാത്സല്യം ഹിമാലയത്തോളം സ്നേഹം വേണ്ട ഒരു പൊടിയോളം എന്റെ മോഹങ്ങൾ ഞാനും ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി മോഹമല്ല ബാല അത് അതിമോഹമാണ് സ്ഥാനത്ത് കാര്യങ്ങൾ അനുകരിക്കുന്നത് എന്റെ നോക്കട്ടെ ൂടി നോക്കുമ്പോ ഞാനൊരു അനാഥയാട്ടും മാത്രമേ ഉള്ളതാ പിന്നേട്ടും ചിന്തിച്ചോ എനിക്കാരോ ഉള്ള എന്റെ മനസ്സ് ആലോചിച്ചു കൂട്ടിയിരിക്കുന്നു അറിഞ്ഞില്ല ഇന്നിപ്പ എന്താണ് നിന്നോട് പറയേണ്ടതെന്ന് അറിയാതെ ഞാൻ പതറിപ്പോകുന്നു ഇന്നത്തേക്ക് എന്നെ വിട്ടേക്കും ദീപിക്കടന്ന് അറിയും

എനിക്കറിയില്ല എന്നോട് എന്തെങ്കിലും പറയോ വിനേട്ടൻ പറയാൻ എന്തെങ്കിലും ഐ ഐ ലവ് ലവ് യു യു സോ മച്ച് എനിക്ക് ഇന്ന് രാത്രി സുഖമായിട്ട് ഉറങ്ങാൻ എനിക്ക് എനിക്കിത്രയും മതി വേറെ വിധത്തിൽ കാണാൻ പറ്റും അതുകൊണ്ട് വിനേട്ടൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാൻ വന്നതാ എങ്ങനെയാണ് ഇന്ന് കണ്ട ബാല ആയിരിക്കില്ല നാളെ എന്റെ അസുഖം മാറ്റാൻ എനിക്ക് വേറെ കുറച്ച് വഴികളുണ്ട് ഞാൻ ആ വഴിയൊന്നും പോയി നോക്കട്ടെ സിന്ധു ചേച്ചിയെ ഞാൻ തിരിച്ചു തന്നിരിക്കുന്നു കെട്ടിപ്പിടിച്ച് പോയി ഉറങ്ങിക്കോളൂ നീ സിന്ധുവിന്റെ അനിയത്തിയാണ് അതുകൊണ്ട് തന്നെ എന്റെ അനിയത്തിയാണ് നീ കുറച്ചുമ്പോ പറഞ്ഞില്ലേ നിനക്ക് ആരുമില്ലാതെ വേദനിപ്പിച്ചു അതിനൊന്നും പറയാൻ പാടില്ല ഓക്കേ സാർ സാറിന്റെ അനിയത്തി രാജൻ മണിക്കരെ ഒരു മൂവിക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു സാറിനോടൊന്ന് ചോദിച്ചിട്ട് ചേച്ചേ ചേ എന്തിനാ അങ്ങനെ പറഞ്ഞത് രാജൻ പണിക്കർക്ക് രാജൻ പണിക്കരുടെ ആയിട്ടുള്ള അഭിപ്രായം വേണ്ടേ ഒന്നുകിലേ ഞാൻ വരാം അല്ലെങ്കിൽ ഐ ആം സോറി എന്തായിരുന്നു ഇല്ലേ പറയേണ്ടിരുന്നത് അത് പിന്നെ പിന്നെ പോവില്ല സർ നാണം പറഞ്ഞോണ്ടായിരുന്നു ആശയവിടെ ഞാൻ ബാലയെ ബാംഗ്ലൂരിൽ പഠിക്കാൻ അയച്ചത് അതൊക്കെ തെറ്റായി പോയെന്ന് ഇപ്പൊ അവൾ എന്നെ ഓർമ്മിപ്പിക്കുന്നു അവൾക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല രാവിലെ ഇറങ്ങിപ്പോയതാ ഇതുവരെ വന്നിട്ടില്ല ഞാൻ എന്താ ചെയ്യേണ്ടത് ബാലക്കിപ്പോ ചെരിഞ്ഞു വീണ പൊട്ടിടയുന്ന പ്രായ സിന്ധു വരുന്നതുവരെ വളരെ സൂക്ഷിക്കണം കുറെയൊക്കെ ഇഷ്ടത്തിന് കൊടുത്തേ മതിയാവും നമുക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് അന്വേഷിച്ചാലോ കുറെ കൂടെ കഴിയട്ടെ അങ്ങോട്ട് എന്നാൽ അവളുടെ വാശി കൂടാതെ ശരി എവിടെ പോയിരുന്നു ഇതുവരെ ഞാൻ കണ്ടവരോടൊക്കെ കറങ്ങാൻ പോയി ഇതൊക്കെ നിന്റെ തമാശയാണോ അതോ വല്ല പക പോക്കലോ ആരെയാ നീ തോപ്പിക്കാൻ ശ്രമിക്കുന്നത് നിന്റെ സിന്തു ചേച്ചിയോ എന്നെയോ അതോ നിന്നെ തന്നെയാ എന്തായാലും എന്നെ ഏൽപ്പിച്ചിട്ട് പോയ ഒരു സ്വത്താണ് നീ അത് അതേപടി എനിക്ക് തിരിച്ചു കൊടുക്കണം എന്നെ എന്റെ വഴിക്ക് നിനക്ക് എന്താ വേണ്ടത് പറ ഞങ്ങൾ പാടാറുള്ള പാട്ട് പാടണോ പാടാ നമ്പരേറ്റ വീട്ടിൽ മോഷ്ടിക്കാൻ പോണോ പോകാം നിന്റെ ആഗ്രഹങ്ങൾ അവിടം വരെ മാത്രമേ ഉള്ളൂവെങ്കിൽ ഉള്ളുവെങ്കിൽ അച്ഛനമ്മമാരുടെ സ്നേഹം കിട്ടാത്തതിന്റെ ഒരു ദുഃഖം നിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് അതുകൊണ്ട് നീ സ്നേഹം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ് എവിടെ നോക്കിയോ നീ ഒരു കാര്യം അറിയണം പിടിച്ചു വാങ്ങുന്ന സ്നേഹത്തിന് ഉണ്ടാവില്ല വാ നിറേത് മാത്രമായിരുന്ന സിന്ധു ചേച്ചി ഇപ്പോ എന്റേത് മാത്രമാണ് ആ എന്നോട് നിന്റെ ഉള്ളിൽ നിനക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പകയുണ്ട് വെറുപ്പുണ്ട് അങ്ങനെയൊന്നുമില്ല ഏയ് ഇപ്പൊ നിന്റെ പ്രധാന ശത്രു നിന്റെ പ്രായമാണ് തോന്നുന്ന ഇത്തരം കൊച്ചു കോംപ്ലക്സുകളിലൂടെ ആ പ്രായം നിന്നെ തോൽപ്പിക്കാൻ തോൽക്കാൻ നീ എന്നും എവിടെയും ബാല ഒരു കോംപ്ലക്സുകളിലൂടെയും ഞാനും വിനേറ്റും ഇങ്ങനെ ഈ കിടന്നു ചേച്ചി വരുമ്പോൾ ഞാൻ പറഞ്ഞോട്ടെ പറയണം പക്ഷെ അതിനു മുൻപ് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം കൂടെ നീ പറഞ്ഞേക്കണം നീ തലനിറയെ പൂവെച്ച് ഒരു നവവധുവായി ഇറങ്ങിപ്പോകുന്നത് കാണുക എന്നത് സിന്ധുവിന്റെ ഏറ്റവും വലിയ മോഹമാണ് സിന്ധു അത് കാണുന്നത് കാണുക എന്നുള്ളത് എന്റെ ഏറ്റവും വലിയ മോഹമാണ് വി വി ലവ് ലവ് യു യു ബാല എ ലോട്ട് വിനേട്ട നാളെ സൂരജിന്റെ പ്രോഗ്രാം കാണാൻ തുടക്കം മാത്രമാണ് നീ വലിയ ഉയരങ്ങൾ കീഴടക്കും എല്ലാവിധ ആശംസകളും എന്റെ മകന്റെ വഴിയിൽ ഇനി വന്നു പോരുത് പെണ്ണുങ്ങൾ ഒരു അവനെ സ്കൂളിലേക്ക് അയച്ചത് ഇനി ഒരിക്കലും നിങ്ങളെ മകനെ കാണില്ല ഒരിക്കലും ആണോ നീ ആഗ്രഹിച്ച പോലെ ഒരിക്കൽ പറഞ്ഞ നിന്നെ അനുവദിച്ചു ഇനി നിന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല നാളെ നിന്നെ ആ സ്കൂളിൽ മാറ്റുകയാണ് ഇല്ല ഞാൻ വേറെ സ്കൂളിൽ പോവില്ല ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അച്ഛനോട് പറയണ്ടേ പറ എന്താ തോന്നുന്നത് എനിക്ക് ആ സ്കൂളിൽ തന്നെ പഠിക്കണം ആ സ്കൂളിൽ ഇപ്പൊ നീ ഒരു ഹീറോ നിന്നെ സ്നേഹിക്കാനും ആരാധിക്കാനും ഒരുപാട് പേരുണ്ടാവും നീ പോകുന്നിടത്തക്ക കുട്ടികൾ കൂടും പലരും നിന്നെ പരിചയപ്പെടാൻ വരും നിന്റെ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കും ഇനി ഒരിക്കലും നിനക്ക് പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ കിട്ടില്ല ഇല്ല അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല ഞാൻ നന്നായിട്ട് പഠിച്ചോളാം നന്നായിട്ട് പഠിക്കാനാണ് അതിലും നല്ല സ്കൂളിൽ ചേർക്കുന്നത് ശരി ഞാനിനി ഒരിക്കലും പാടില്ല സത്യം പക്ഷേ എന്നെ ആ സ്കൂളിൽ നിന്ന് മാറ്റണ്ട എനിക്ക് അവിടെ തന്നെ പഠിച്ചാൽ മതി വേണ്ട എങ്കിൽ കുറച്ച് ദിവസത്തേക്ക് കൂടി ഞാനവിടെ പഠിച്ചോട്ടെ ഞാൻ നന്നായിട്ട് പാടിയായിരുന്നു എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നത് കേട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല ഒറ്റ നിമിഷത്തേക്ക് പോലും നിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഒന്നും വിഷമം കാണും അത് കഴിഞ്ഞു മാറിക്കോളും 엔다 엔도르 리브담 엔도 솨브담 수레수레 സാർ ഞാൻ രാജമണിക്കരാ ആ രാജൻ പറഞ്ഞോളൂ സാർ സൂരജ് ആത്മഹത്യയാൻ ശ്രമിച്ചു എപ്പോ ഇന്നലെ രാത്രിയില് ഇപ്പൊ ഹോസ്പിറ്റലുണ്ട് സാറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു സൂരജ് ഹോസ്പിറ്റലിലാണ്